സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കരുവാരകുണ്ടിലാണ്. ഒരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഗൾഫിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി അവസരമുണ്ട്. അതുപോലെ തന്നെ സൗദി അറേബ്യയിലേക്കും ഖത്തറിലേക്കും ഫ്രീ വിസ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മളെ സുഹൃത്ത് ഫർഹാൻ ഉണ്ട്. ഫർഹാനുമായിട്ട് പിന്നെ ഞാൻ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിങ്ങാണ്ട് സംസാരിക്കുക. അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഒരു അവസരമാണ്. അവസരം ആരും പാഴാക്കി കളയണ്ട. വിദേശത്തേക്ക് പോകാൻ നല്ലൊരു ചാൻസാണ്, ഒരു അവസരമാണ്.
ഹായ്, ഹലോ, ഞാൻ ഫർഹാൻ, Al Saud Opportunities. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സൗദി ഫ്രീലാൻസ് വിസ, അതുപോലെ തന്നെ Qatar freelance visa. Freelance visa പറഞ്ഞാൽ ചില ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. എന്താ, നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ ഫ്രീ വിസ എന്നാണ് പറയൽ. അപ്പോൾ എന്താ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മൂന്ന് മാസത്തെ ഫ്രീ വിസ ഉണ്ട്. അതേപോലെ തന്നെ ഒരു വർഷത്തെ ഫ്രീ വിസ സൗദിയിലോട്ട്, അതുപോലെ തന്നെ വൺ ഇയർ വിസ ഖത്തറിലോട്ട്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. എന്താ പിന്നെ അതേപോലെ തന്നെ വിസ എടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രോസസ്സിങ് ടൈമാണ് നമ്മളുള്ളത്. ഇപ്പം ഇന്ന് നിങ്ങൾ വിസ ഓക്കെ പറയുകയാണെങ്കിൽ നാളെ തന്നെ നിങ്ങളെ മെഡിക്കലും കാര്യങ്ങളും മറ്റൊക്കെ കഴിഞ്ഞ് മാക്സിമം പതിനഞ്ച് ദിവസത്തെ ഒരു പ്രോസസ്സിങ് ടൈമിനുള്ളിൽ സൗദി വിസ സ്റ്റാമ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പോകാനുള്ള അവസരം ഉണ്ടാവും. അതേപോലെ തന്നെ സൗദിയിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് നിങ്ങൾ ഇക്കാമ തരാൻ കഴിയും. അതേപോലെ തന്നെ ഖത്തർ വിസ അങ്ങനെ തന്നെയാണ്. ഒരു മാക്സിമം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മളെല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞാണ്ട് ഖത്തറിലേക്ക് നിങ്ങൾക്ക് എത്താം. അവിടേക്കുള്ള എന്താ വിസ പ്രിൻറ്റ്, റെഡി പ്രിൻറ്റ് നിങ്ങൾക്ക് തരും. അവിടെ എത്തി തന്നെ ഒരു നാല് മാക്സിമം ഒരു നാല് ദിവസം കൊണ്ട് ഖത്തർ I D നിങ്ങൾക്ക് തരും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മറ്റു കാര്യങ്ങൾ ഖത്തറിലൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വിസ എന്താ പുതുക്കണം എന്നുണ്ടെങ്കിൽ വൺ ഇയർ കഴിഞ്ഞ് ഖത്തറിൽ വിസ പുതുക്കണം എന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു മാക്സിമം ഒരു മൂവായിരത്തി അഞ്ഞൂറ് എന്താ ഖത്തർ റിയാലിൻ്റെ ഉള്ളിൽ ഉള്ളു വരിക. എന്ത് പരിപാടിയിലേക്ക് നിങ്ങൾക്ക് റിലീസ് വാങ്ങി പോകാം. ഇപ്പോൾ ത്രീ മന്ത് വിസക്കൊക്കെ പോയാൽ എന്താ നമ്മളെ വിസ എടുത്ത് പോവുകയാണെങ്കിൽ നിങ്ങളൊരു ജോബിലോട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾ ആ മാറുന്ന കമ്പനി തൊലപെട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ ആ തൊലബ് അക്സെപ്റ്റ് ചെയ്ത് കണ്ട് എന്താ നിങ്ങൾക്ക് ജോബിലോട്ട് മാറാം. തനാസിൽ റിലീസ് വാങ്ങാൻ നമ്മളടുത്ത് ഒരു സീറോ ചാർജസ് ആണ്, ഒരു ചാർജസും ഇല്ല. അതുപോലെ തന്നെ വൺ ഇയർ വിസയിൽ പോയിങ്ങാണ്ട് പിന്നീട് നിങ്ങൾക്ക് പുതുക്കുന്ന സമയത്ത് സൗദിയിലോട്ട് എന്തെങ്കിലും പരിപാടി, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടിയോ പദ്ധതിയോ തുടങ്ങുകയാണെങ്കിൽ എന്താ അവിടെ എന്താ കൂലി കഫീലിന് ആവശ്യമുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മൾ തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യും. കാരണം ഇപ്പോൾ ചില ആളുകൾ അവിടുന്ന് തെർഹീൽ എക്സിറ്റ് പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഉംറക്കൊക്കെ പണ്ട് പോയിട്ട് തെർഹീൽ എക്സിറ്റ് പോയ ആളുകളുണ്ടാവും. അവരൊക്കെ എന്താ നിങ്ങൾ പോണീൻ്റെ മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ പോയാൽ എന്താ റിട്ടേൺ ആവുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആശങ്കയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുക്കീം പ്രിൻറ്റ് മുക്കീം പ്രിൻറ്റ് എടുക്കാനുള്ള സംവിധാനം നമ്മൾ എടുത്തിട്ടുണ്ട്. സൗദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തു കൊടുക്കും. എന്താ എല്ലാവരും എന്താ ആവശ്യമുള്ള ആളുകളൊക്കെ വിളിക്കണം. അതേപോലെ തന്നെ ടിക്കറ്റ്, അറ്റസ്റ്റേഷന് മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മളെ വിളിക്കുക. നിങ്ങളുടെ ജി സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജി സി സിയുമായി ബന്ധപ്പെട്ട് ഇനി വിസിറ്റ് ആണെങ്കിലും വിസ ആണെങ്കിലും ഉംറ വിസ ആണെങ്കിലും ഉംറ എന്താ പേഴ്സണൽ ഉംറ ഒക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുക. കാരണം ഇന്ന് രാവിലെ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാളെ ടിക്കറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പേഴ്സണൽ ഉംറക്ക് പോകാം. കാരണം ആറ് മണിക്കൂർ കൊണ്ട് പേഴ്സണൽ ഉംറ, മൂന്ന് മാസത്തെ പേഴ്സണൽ ഉംറ നമ്മൾ ആറ് മണിക്കൂർ കൊണ്ട് കൊടുക്കും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ജി സി സിയുമായി ബന്ധപ്പെട്ടാണ്ട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമ്പർ സിദ്ദീഖ് ഭായിൻ്റെ എന്താ ഇതിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ജി സി സിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും സൗദി വിസയുമായി ബന്ധപ്പെട്ടാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. കരുവാരക്കുണ്ടിൽ വരാം, വേണമെങ്കിൽ മേലാറ്റൂർ വരാം. എവിടെ വരികയാണെങ്കിലും നിങ്ങൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിസിറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പ്രോസസ്സിങ്ങിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യും. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പ്രോസസ്സിങ് ടൈം കുറക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം വിസ എടുക്കുന്ന ആളുകൾക്ക് പല രീതിയിലുള്ള ആശങ്കകളും സ്വാഭാവികമാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഏറ്റവും നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും ഗ്യാരണ്ടി എന്ന് പറയുന്നത് ലോ പ്രോസസ്സിങ് ടൈമാണ്. അതേപോലെ തന്നെ പ്രൈസും തന്നെ ലോ പ്രൈസാണ്. സിദ്ദീഖ് ഭായിൻ്റെ വീഡിയോ കണ്ട് വിളിക്കുന്ന ആളുകൾ സൗദി വിസ എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഖത്തർ വിസ എടുക്കുകയാണെങ്കിലും ഇരുന്നൂറ് റിയാല് അതിൽ കുറച്ച് തരുന്നും കൂടി ഇതിൻ്റെ ഒരു ഓഫർ എന്ന നിലക്ക് സിദ്ദീഖ് ഭായിക്ക് കൂടി എന്താ ഒരു എന്താ ഒരു നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഓഫർ എന്ന നിലക്ക് ഒന്ന് പറയാണ്.